അവരുടെ നിർദ്ദേശങ്ങളും പരിഗണിക്കും.
പിന്നെ ശ്രീകുമാരൻ തമ്പിയെ ആക്ഷേപിച്ച നടപടിയിൽ ഞാൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. Kerala sahithya academy ഇന്ന് എഴുത്തുകാരെയും കവികളെയുമൊക്കെ ആക്ഷേപിക്കുന്ന വേദിയായി മാറിയിരിക്കുകയാണ്. ബാലേന്ദ്രൻ ചുള്ളിക്കാടിനെ ആക്ഷേപിച്ചു. ഇപ്പൊ sreekumaran thampi എന്ന കേരളത്തിന് ഏറ്റവും പ്രിയപ്പെട്ട കവിയെ ആക്ഷേപിച്ചു. എന്തധികാരമാണ് അവർക്കുള്ളത്? സച്ചിദാനന്ദനേക്കാൾ ഒരു മഹത്തായ കവി തന്നെയാണ് sreekumaran thampi. അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന നടപടിയിൽ ഞാൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ആ kerala sahithya academy സച്ചിദാനന്ദനും ആക്ഷേപിച്ചാലും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് ശ്രീകുമാരൻ തമ്പിയുടേത്. അദ്ദേഹത്തോട് കാണിച്ച തെറ്റിന് സാംസ്കാരിക വകുപ്പ് മന്ത്രി നടപടിയെടുക്കുകയാണ് വേണ്ടത്. അതിന് അദ്ദേഹം മാപ്പ് പറയുകയാണ് വേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.